നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിനും റയൽ ബെറ്റിസിനും 5 വീതം ഗോളുകളാണ് Barcelona കൊടുത്തത്. ഒന്ന് സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ ഫൈനലിലാണെങ്കിൽ ഒന്ന് കോപ്പ ഡെൽറയുടെ റൗണ്ട് ഓഫ് 16-ൽ. റയൽ എന്ന് കേട്ടാൽ കലി ഇളകുകയാണ് Barcelona യ്ക്ക് എന്നാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. വെറും ബെറ്റിസ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടു പോയേനെ. റയൽ എന്ന് കാണുമ്പോൾ ബാഴ്സ താരങ്ങൾക്ക് കലി ഇളകുന്നു എന്നാണ് വെപ്പ്. നോക്കുക, ഇപ്പോൾ റയൽ മാഡ്രിഡിനെതിരെ സാന്റിയാഗോ ബെർണാബുവിൽ പോയിട്ട് Laliga മത്സരത്തിൽ 4 ഗോളുകൾ കൊടുത്ത് നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. എന്നാൽ സൗദി അറേബ്യയിൽ സൂപ്പർ കോപ്പ ഡി എസ്പാനിൽ 2-5 വിജയമാണ് അവർ നേടിയിരുന്നത്. യമാലും Lewandowski യും ബാൽഡയുമൊക്കെ ഓരോ ഗോളുകൾ നേടിയപ്പോൾ ഇരട്ട ഗോളുകളായിരുന്നു Raphinha യുടെ വകയുണ്ടായിരുന്നത്. ഇപ്പോൾ അവരൊക്കെ തന്നെ വീണ്ടും ഗോളടിക്കുന്ന കാഴ്ച. റയൽ ബെറ്റീസിന് 5-1 തോൽപ്പിക്കുമ്പോൾ വീണ്ടും Raphinha ഗോളടിച്ചിട്ടുണ്ട്, Yamal ഗോളടിച്ചിട്ടുണ്ട്. കഴിഞ്ഞാൽ പിന്നെ ഗവിയും അതുപോലെ കൂന്തയും ഫെറാനും ഗോളടിച്ചു. 5-1 വിജയം. കഴിഞ്ഞ 2 കളികളിലായിട്ടേ 10 ഗോളുകൾ അടിച്ചു കൂട്ടിയത്. എന്നാൽ ഒരു കൃത്യമായ കണക്ക് ഒന്ന് പറയട്ടെ. ഇത്തവണ ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ള ടീം ഏതാണ്? 2024-25 സീസണിൽ വേൾഡ് ഫുട്ബോളിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ ടീം ഏതാണ്? സംശയം വേണ്ട, ഒന്നാമത് FC Barcelona തന്നെയാണ്. രണ്ടാമത് ചെൽസി, മൂന്നാമത് PSV Eindhoven, നാലാമത് ബയേൺ മ്യൂണിക്ക്, അഞ്ചാമത് Liverpool. ഇതാണ് കണക്ക്. Liverpool 31 മത്സരങ്ങളിൽ നിന്ന് 75 ഗോളുകൾ ഈ സീസണിൽ നേടിയിട്ടുണ്ട്. ബയേൺ മ്യൂണിക്ക് 26 കളികളിൽ നിന്ന് 78 ഗോളുകളുമായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് 25 കളികളിൽ നിന്ന് 79 ഗോളുകളുമായിട്ട് PSV Eindhoven നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് 32 കളികളിൽ നിന്ന് 80 പോയിന്റുമായിട്ട് ചെൽസി നിൽക്കുമ്പോൾ 29 കളികളിൽ നിന്ന് 88 ഗോളുകളുമായിട്ട് ഈ സീസണിൽ ലോകത്ത് ഏറ്റവും അധികം ഗോളുകൾ നേടിയ ടീമായിട്ട് Barcelona വിരാജിക്കുകയാണ്. Sofascore.com data അനുസരിച്ചാണ് നമ്മൾ ഈ കണക്ക് പറഞ്ഞത്. ഏതായാലും എങ്ങനെ എങ്ങനെ ഗോളടിച്ച് തിമിർക്കാതിരിക്കും? അത്തരത്തിലല്ലേ ലാമിൻ യമാലും റാഫീഞ്ഞയും ഒക്കെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.